നോക്കൂ, ഞങ്ങൾ ഒരാഴ്ച 10 ദിവസം മുമ്പേ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇന്നും റിപ്പീറ്റ് ചെയ്യുന്നു. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അവിടുത്തെ ചെറിയ ദല്ലാൽമാരല്ല നമ്മൾ പിടിക്കേണ്ടത്. ഇത് നമ്മൾ ദേവസ്വം ബോർഡിനെ ആരാണ് ദല്ലാൽ സംസ്ഥാനമാക്കി മാറ്റിയത്? ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങൾ നിർബന്ധിക്കുന്നു. അല്ല, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2014 പറഞ്ഞതാണ്, പ്രതിബദ്ധതയും ഉത്തരവാദിത്വം സർക്കാരിലുള്ള ആൾക്കാർക്ക് ഉണ്ടാവണമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ദേവസ്വം മന്ത്രി ആരാണ്? ദേവസ്വം ബോർഡ് ചെയർമാൻ ആരാണ്? അവരല്ലേ രാജിവെക്കേണ്ടത്? അപ്പോൾ ഇതെല്ലാം ശ്രദ്ധ തിരിക്കാനും ജനങ്ങളെ വിഡ്ഢിയാക്കാനൊരു രീതിയാണ് CPM-ൻ്റെ. ഞങ്ങൾ കൃത്യമായി ഇന്നലെയും പറഞ്ഞു, മഹിളാ മോർച്ചൻ്റെ ആ ഒരു സമരത്തിനും പറഞ്ഞു, അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രാജിവെച്ചില്ലെങ്കിൽ, ദേവസ്വം മന്ത്രി ഉത്തരവാദിത്വം എടുത്തിട്ട് രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ സെൻട്രൽ ഏജൻസി വഴി ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കും, അതിന് റിക്വസ്റ്റ് ഞങ്ങൾ കൊടുക്കും. രാജിവെക്കണം. ഇത് മറ്റ് ഓരോരോ കാര്യങ്ങളും നാടകം ചെയ്യല്ല വേണ്ടത് മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രീൻ്റെ ഒരു മന്ത്രി, ഉത്തരവാദിത്തമുള്ളൊരു മന്ത്രി രാജിവെച്ചേ പറ്റൂ. കാരണം 4.5 കോടി, 4.5 kg സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിപ്പ് ഒരു വീഴ്ചയൊന്നുമല്ല, ഇത് കൊള്ളയാണ്. അതുകൊണ്ട് രാജിവെക്കണം എന്നാണ് ഞങ്ങളുടെ നിർബന്ധം.
നിലവിൽ വന്ന മൊഴി പ്രകാരം അത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അന്വേഷണം മൊഴി.
അല്ല, അതെല്ലാം കാണാം, നമുക്ക് കാണാം. പക്ഷേ ഇത് ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റീൻ്റെ ഒരു ഇഷ്യൂ ആണ്. ഒരു അമ്പലം, ഒരു പുണ്യ സ്ഥലത്തിന് 4 kg സ്വർണം കൊള്ളെടുക്കുമ്പോൾ ദേവസ്വം മന്ത്രി എന്താ അവിടെ കുത്തിയിരിക്കുന്നത്? ഉത്തരവാദിത്വം പ്രതിബദ്ധതയും ഒരു നമ്മൾ ഈ ജനാധിപത്യ സംവിധാനത്തിന് അത് ഇപ്പോൾ പെട്ടെന്ന് എന്താ മിസ്സിംഗ് ആണോ? അതുകൊണ്ട് ഈ ഒരു മോറൽ അതോറിറ്റി എടുക്കുക, ഒരു കൾപ്പബിൾ റെസ്പോൺസിബിലിറ്റി എടുക്കുക, രാജിവെക്കണം. ദേവസ്വം ബോർഡ് ചെയർമാൻ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? മുഖ്യമന്ത്രീൻ്റെ ഒരു വലിയൊരു സുഹൃത്തല്ലേ ദേവസ്വം ബോർഡ് ചെയർമാൻ, അയാളെന്തിനാണ് സംരക്ഷിക്കുന്നത്? അപ്പോൾ ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു. ദേവസ്വം ബോർഡ് മന്ത്രി വാസവൻജി രാജിവെക്കണം, വെച്ചേ പറ്റൂ. ഒരു ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായൊരു ഫെയർ ഓപ്പൺ ട്രാൻസ്പെറൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെങ്കിൽ ദേവസ്വം ബോർഡ് ചെയർമാനും ദേവസ്വം മന്ത്രി രാജിവെക്കണം.
ഈ തിരുവനന്തപുരത്തെ ഒരു RSS ക്യാമ്പിലെ പീഡനം ചൂണ്ടിക്കാട്ടി ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. അത് സംബന്ധിച്ച് എന്തെങ്കിലും?
അല്ല, അതിനെക്കുറിച്ച് RSS investigation ചോദിച്ചിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തിനാണ് നമ്മൾ ഇനി ഇതിൽ മിക്സ് ചെയ്യുന്നത്? നോക്കൂ, ഇപ്പം ശ്രദ്ധ തിരിക്കാൻ CPM-ഉം ഇന്നലെ ശിവൻകുട്ടി അവിടെ ഒരു സെയിൻറ്റ് റീറ്റ സ്കൂളിൽ ഒരു കോൺട്രവേഴ്സി മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടി? ശബരിമലേൻ്റെ ഈ കൊള്ളേൻ്റെ ഇഷ്യൂ ശ്രദ്ധ തിരിക്കാൻ CPM-ൻ്റെ ഒരു ശ്രമം.
ഇതൊന്നും നടക്കുന്നില്ല, നടക്കാൻ പോകുന്നില്ല. കാരണം ഇത് ഒരു വലിയ പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ഹിന്ദു സമുദായത്തിനെ ബാധിക്കുന്ന, എഫക്റ്റ് ചെയ്യുന്ന, അവരെ ഉപദ്രവിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇതിന് ഞങ്ങൾ BJP വിടില്ല.
അല്ല, ഈ യുവാവിന്റെ മൊഴിയുണ്ട്.
BJPയുടെ നിലപാടെന്താ?
അല്ല, BJPന്റെ നിലപാട് ഞാൻ പറഞ്ഞല്ലോ. അതിനെക്കുറിച്ച് RSS ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. RSS അതിനുവേണ്ടി ഇൻവെസ്റ്റിഗേഷൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ നടക്കണം.
അല്ല, അതൊരു വലിയ വിഷയമായിട്ട് കാണുന്നില്ലേ?
വലിയ എല്ലാ വിഷയം വലിയ വലിയ വിഷയങ്ങളാണ്. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
ഈ ഹിജാബ് വിലക്ക് നേരിട്ട പെൺകുട്ടി സ്കൂളിൽ പഠന വേളയിൽ ടീച്ചർ
നോക്കൂ, ഞാൻ ഇതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, അത് ഒരു മാനുഫാക്ചേർഡ് കോൺട്രവേഴ്സിയാണ്. ഞാൻ ഒരു സംശയമില്ലാണ്ട് ഇന്ന് പറയുന്നത്, ശിവൻകുട്ടിജി വാസവനെ സംരക്ഷിക്കാൻ ആ ഒരു ഇഷ്യൂ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ മാനുഫാക്ചർ ചെയ്തൊരു കോൺട്രവേഴ്സിയാണ്. അതിന് എങ്ങനെയെങ്കിലും ശബരിമലേൻ്റെ ഈ കൊള്ളേൻ്റെ ഇഷ്യൂന്ന് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കാൻ CPM ഒരു വലിയ ശ്രമം. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നും പറയുന്നു, എപ്പോഴും പറയും. ഇവിടുത്തെ സെക്യുലറിസം എപ്പീസ്മെൻ്റ് അല്ല. ഇത് ജമാഅത്തെ ഇസ്ലാമിയും SDPI അല്ല തീരുമാനിക്കേണ്ടത്. നമ്മുടെ നാട്ടിൻ്റെ സംസ്കാരവും നമ്മുടെ നാട്ടിൻ്റെ സെക്യുലറിസം അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മലയാളികളും ഹിന്ദു ആണെങ്കിൽ ക്രിസ്ത്യൻ ആണെങ്കിൽ മുസ്ലിംസും അവർ തീരുമാനിക്കും. ഇത് ജമാഅത്ത് ഇസ്ലാമിയും SDPI എല്ലാം തീരുമാനിക്കേണ്ടത്. ശിവൻകുട്ടിജി കൃത്യമായി മനസ്സിലാക്കേണ്ടത്, സ്കൂളിനുണ്ട് അവകാശം, സ്റ്റുഡൻസിനുണ്ട് അവകാശം. അവരുടെ അവകാശങ്ങളെല്ലാം രക്ഷിക്കാനും സംരക്ഷിക്കാൻ BJP വേണ്ടത്ര ഇറങ്ങും. അതിന് ഒരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഇതെല്ലാം ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ്. എങ്ങനെയെങ്കിലും ശബരിമല കൊള്ളയെന്ന് ശ്രദ്ധ തിരിക്കാൻ CPMൻ്റെ ഒരു ശ്രമം, അത് നടക്കില്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം കൂടി, അങ്ങേക്കെതിരെ ഒരു 500 കോടിയുടെ അഴിമതി ആരോപണം കഴിഞ്ഞ ദിവസം ഒരു പരാതി വന്നിട്ടുണ്ട്.
അത് കോൺഗ്രസ്സുകാരല്ലേ? നിങ്ങൾ ഏതാ ചാനൽ?
അഭിഭാഷകൻ അഭിഭാഷകനാണ്.
ചാനൽ ഏതാ? വളരെ സന്തോഷം.
അല്ല, അതിനെന്താ അങ്ങയുടെ ഒരു മറുപടി?
അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യൂ, കൈരളി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
അല്ല, അതിന് മറുപടി.